നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ.
കേരളത്തിലെആദ്യത്തെ ഏകദേശീയ സന്യാസ സഭയുടെ സ്ഥാപകയും ആദ്യത്തെ സന്യാസിനിയുമായ ധന്യ മദർ ഏലീശ്വായുടെ 112-ാം ചരമവാർഷികം ആഘോഷിക്കുന്ന ഈ പൊൻസുദിനത്തിൽ അമ്മയുടെ ജീവിതം ചെറുതായിട്ട് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം. 1831 ഒക്ടോബർ 15-ന് ഓച്ചന്തുരുത്ത് കുരിശുങ്കൽ പള്ളി ഇടവകയിൽ വൈപ്പിശ്ശേരി കുടുംബത്തിൽ ജനിച്ചു. തൊമ്മൻ താണ്ട ദമ്പതിമാരുടെ 8 മക്കളിൽ മൂത്ത മകളായി. ചെറുപ്പത്തിൽ തന്നെ സാധുജനങ്ങളോടുള്ള താല്പര്യവും ദീനാനുകമ്പയും ആശ്രിത വാത്സല്യവും ഏലീശ്വായിൽ വിളങ്ങി നിന്നു. 16-ാമത്തെ വയസ്സിൽ കൂനമ്മാവിലെ വാകയിൽ കുടുംബത്തിൽ വത്തരുവിന് ഏലീശ്വായെ വിവാഹം ചെയ്തു കൊടുത്തു. ഇവർക്ക് ജനിച്ച മകൾക്ക് അന്ന എന്ന് പേര് നൽകി. അന്നയ്ക്ക് 1.5 വയസ്സുള്ളപ്പോൾ വത്തരു മരിച്ചു. അതിനുശേഷം നീണ്ട വർഷത്തെ പ്രാർത്ഥനയിലും ആഴമായ ധ്യാന ജീവിതത്തിലും ചിലവഴിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ തന്നിൽ വിളങ്ങിയിരുന്ന ദൈവവിളി കണ്ടെത്തി. മകൾ അന്നയും സഹോദരി ത്രേസ്യയും ഏലീശ്വാമ്മയുടെ വഴികൾ പിന്തുടർന്നു. 1866 ഫെബ്രുവരി 13-ന് Third Order of Carmelite Discalced Congregation for Women TOCD സ്ഥാപിതമായി. മകൾ അന്നയുടെ അവകാശമായ ഭൂമിയിലാണ് കോൺവെന്റ് സ്ഥാപിച്ചത്. ഫെബ്രുവരി 14-ന് സിറിയൻ റീത്തിൽപ്പെട്ട ഒരു സഹോദരിയെയും ചേർത്തു. പിന്നീട് ലാറ്റിൻ കോൺഗ്രിഗേഷനിലേക്ക് സിറിയൻ സിസ്റ്റേഴ്സിനെയും ചേർത്തിരുന്നു. കാലാന്തരത്തിൽ റീത്ത് വിഭജനത്തെ തുടർന്ന് ലത്തീൻ സഹോദരിമാർ തങ്ങളുടെ കോൺവെന്റ് മുഴുവനും സിറിയൻ സഹോദരിമാർക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ CTC CMC സഭ രൂപീകൃതമാകുന്നു.
CTC സഭ വരാപ്പുഴയിൽ സെയിന്റ് ജോസഫ് കോൺവെന്റിലേക്ക് മാറുന്നു. ധന്യ മദർ ഏലീശ്വായുടെ ജീവിതം വിശുദ്ധി നിറഞ്ഞതായിരുന്നു. പ്രഥമ തദ്ദേശീയ സന്യാസ സമൂഹത്തിൻ്റെ സ്ഥാപകയായ ഏലീശ്വാമയുടെ വീരോചിതമായ പുണ്യങ്ങളെ കണക്കെടുത്തുകൊണ്ട് ഏലീശ്വാമയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ ഡിക്രിയിൽ ഒപ്പുവെച്ചു. ഇനി അത് പ്രഖ്യാപിക്കുവാനുള്ള പണിപ്പുരയിലാണ്. ഇന്ന് CTC സഭയ്ക്ക് 11 പ്രോവിൻസുകളുണ്ട്. ജനറലേറ്റ് ടോളിലാണ്. കേരളത്തിലെ 4 പ്രോവിൻസുകളിൽ ഒന്നാണ് ചെമ്പുമുക്കിലെ സെയിന്റ് ജോസഫ് പ്രൊവിൻഷ്യലേറ്റ്. കേരളക്കരയ്ക്ക് അഭിമാനമാണ് മദർ ഏലീശ്വ. നവോത്ഥാനത്തിനു വേണ്ടി പ്രയത്നിച്ചവൾ, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രയത്നിച്ചവൾ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വേണ്ടി പരിശ്രമിച്ചവൾ. ഇങ്ങനെ അമ്മ ചെയ്ത സേവനങ്ങൾ എണ്ണമറ്റവയാണ്. അമ്മയുടെ മാധ്യസ്ഥം വഴി ഇന്ന് ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കും ധന്യ മദർ ഏലീശ്വായോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ഇടവകയ്ക്കും ഒക്കെ സമാധാനവും സന്തോഷവും നവീകരണവും ഉണ്ടാകുവാൻ ഏലീശ്വാമയോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. എത്രയും പെട്ടെന്ന് ഏലീശ്വാമയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നന്മ നിറഞ്ഞ ആശംസകൾ.